സ്രോതസ് കോട്ടയത്ത് കളത്തിപ്പടിയിൽ ഒരു organic shop. പ്രകൃതിയോടും അതിൻ്റെ ജൈവ വൈവിധ്യങ്ങളോടുമുള്ള ആദരവും സമർപ്പണവുമാണ് സ്രോതസ്. ഇടുക്കിയിലേക്ക് കുടിയേറിപ്പോയവരെ ഓർമ്മിപ്പിച്ച് അവർക്കുള്ള സമർപ്പണമാണ് സ്രോതസ്. ബൈ ലോക്കൽ എന്നതാണ് സ്രോതസ്സിൻ്റെ ടാഗ് ലൈൻ. ഗൗതം എന്ന യുവ സംരംഭകന്റെ വേറിട്ട വഴി.
ശരിക്കും സ്രോതസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറവിടം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നല്ല ഭക്ഷണത്തിന്റെയും നല്ല ശീലങ്ങളുടെയും ഉറവിടം. ഞാനിതിലേക്ക് വന്നത് പ്രത്യേകിച്ച് നമ്മുടെ ഒരു ടാഗ് ലൈൻ ഉണ്ട്, അൺവൈൻഡ് the migrant legacy എന്നാണ്. അപ്പോൾ ഒരു നയൻറ്റീസിന്റെ ബിഗിനിങ്ങിൽ law റേഞ്ചസിൽ നിന്ന് ഹൈ റേഞ്ചസിലേക്ക് പോയ ഒരു കുടിയേറ്റത്തിന്റെ ഒരു സ്റ്റോറിയാണ് നമ്മളെ ഇതിലേക്ക് ഇൻസ്പയർ ചെയ്തത്. അപ്പം ഞാൻ എൻ്റെ വീട് ശരിക്കും ഇടുക്കിയില കട്ടപ്പനയിലാണ്. അപ്പം ഇവിടെ നിന്നുള്ള കുടിയേറ്റത്തിൽ നട നടക്കുന്ന സമയത്ത് ഗ്രോ മോർ ഫുഡ് എന്നുള്ളൊരു ക്യാമ്പയിനിങ് ആയിട്ടാണ് അങ്ങോട്ട് ആൾക്കാർ ഹൈറേഞ്ചിലേക്ക് പോയത്. അപ്പോൾ അവിടെ ചെന്ന് അവിടെ ഒരു നല്ലൊരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കുക, നന്നായിട്ട് കൃഷി ചെയ്യുക, അങ്ങനെ ഒരു ഭാവി ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ പോയി. എന്നിട്ട് അവിടെ കൃഷി ചെയ്ത് അവിടെ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ അത് പിന്നീടും പല ജനറേഷനുകൾ കൈമാറി വരുന്നു. അപ്പൊ ആ അവിടുത്തെ ആ നല്ല മണ്ണിൽ വിളയുന്ന വസ്തുക്കളാണ് നമ്മളിവിടെ വിൽക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ഒരു അഞ്ചു വർഷമായിട്ട് കോട്ടയത്തുണ്ട്. നേരത്തെ ഇവിടെ അടുത്ത് മണർകാട് എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. ഇപ്പൊ നമ്മൾ കളത്തിപ്പടിയിലേക്ക് വന്നു. നമ്മളിവിടെ കൂടുതലായിട്ട് ജൈവ കൃഷി ചെയ്യുന്ന ജൈവ കർഷകരിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ, നാച്ചുറൽ ഫാമിങ് ചെയ്യുന്നവരിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ, നമ്മുടെ നാടനായിട്ടുള്ള കാപ്പിപ്പൊടി, നാടൻ ഉൽപ്പന്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഹെൽത്ത് സപ്ലിമെന്റ്സ്, മില്ലറ്റ്സ്, നമ്മൾ ന്യൂട്രീഷണൽ സപ്ലിമെന്റ്സ്, പിന്നെ നല്ല വീടുകളിൽ നിന്ന് തന്നെയുള്ള തേന്, നെയ്യ്, അങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ കൂടുതൽ വിൽക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിൽ ഉതകുന്ന ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസുകളും കട്ട് ഫ്രൂട്ട്സും, നമ്മൾ സ്പൈസസ് എല്ലാം തന്നെ ഉണ്ട്. ഏലക്ക, കുരുമുളക്, നമ്മൾ കറുവ, പിന്നെ പനങ്കൽക്കണ്ടം, തേന്. തേൻ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. നമുക്ക് ചില ട്രൈബൽ ഗ്രൂപ്പ്സ് കളക്ട് ചെയ്ത് തരുന്ന തേനുണ്ട്, പിന്നെ ചെറുതേനും വൻതേനുമുണ്ട്. പിന്നെ മില്ലറ്റ്സ് പോലുള്ള ഇപ്പം നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്ന അരിയോടും ഗോതമ്പിനോടൊക്കെ കൂടെ കഴിക്കാവുന്ന മില്ലറ്റ്സ് ഉണ്ട്. പിന്നെ ശർക്കര പൊടിയുണ്ട്. ആൾക്കാർ വളരെ പോസിറ്റീവായിട്ടാണ് ഇതിനെ കാണുന്നത്. എല്ലാവരും എന്താ പറയുക, ഒരു ഒരു മാസ കമ്മ്യൂണിറ്റിയിലല്ലാതെ ഇതിലേക്ക് ഇതിൻ്റെ നല്ല വശങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കഴിയുമ്പം അവരത് ഉപയോഗിക്കാൻ വില്ലിങ് ആണ്.